മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. അല്ല, ദീദി എന്നൊക്കെ പറഞ്ഞ് mamata banerjeeയെ കുറിച്ച് ദിവസമായിട്ട് നമ്മുടെ കേരളത്തിലെ എജ്ജാതി പൊക്കിപ്പിടിക്കലായിരുന്നു. 4.5 പതിറ്റാണ്ടിന് ശേഷം വക്കീൽ കുപ്പായം അണിയുന്നു, സുപ്രീം കോടതിയിലേക്ക് ദീദി പോകുന്നു. ഇതൊക്കെ നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളിൽ വന്നിട്ടുള്ള വാർത്തയായിരുന്നു. SIR-നെതിരെ mamata banerjee supreme കോടതിയിലേക്ക് എജ്ജാതി തള്ളിമറിക്കലായിരുന്നു. ഈ തള്ളിമറിക്കലിന് ഈ സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ ഉൾപ്പെടെ രംഗത്തെത്തുന്നുണ്ടായിരുന്നു. ഞാൻ ആ പോസ്റ്റ് ഒന്ന് വായിച്ചു കേൾപ്പിക്കുക. നന്ദി ദീദി, ജനാധിപത്യത്തിന്റെ ജീവനായ വോട്ടവകാശം വെല്ലുവിളിക്കപ്പെടുമ്പോൾ നിങ്ങൾ മൗനത്തിനു പകരം ഭരണഘടന തിരഞ്ഞെടുത്തു. ഒരിക്കൽ കൂടെ അഭിഭാഷക വേഷമണിഞ്ഞ് അചഞ്ചലമായ ധീരതയോടെ സുപ്രീം കോടതിയിലേക്ക്. ഇത് നമുക്ക് ചുറ്റും കാണുന്ന രാഷ്ട്രീയ വാചാടോപമല്ല, നടപടിയും നിലപാടുമാണ്. mamata banerjeeയെ പൊക്കിപ്പിടിച്ച് പിന്നെ പാണക്കാട് കുടുംബത്തിനൊരു പാരമ്പര്യമുണ്ടല്ലോ, എതിലെയോ പോകുന്ന വള്ളി തോട്ടി വെച്ച് പിടിച്ച് കഴുത്തിലിടുക എന്നുള്ളത് നമുക്കറിയാം. ഇവരൊക്കെ വലിയ മതേതര ഗുണാണ്ടന്മാരാണ് എന്നാണ് ഇവിടെ ആളുകൾ പറയാറുള്ളത്. എന്നാൽ തുർക്കിയില് എർദോഗാൻ എന്ന നെറികെട്ടവര് ഹഗിയ സോഫിയ ദേവാലയം പിടിച്ചെടുത്ത സമയത്ത് പോലും സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങള് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച് ലേഖനം എഴുതിയിട്ടുള്ള പാരമ്പര്യമുള്ള പാണക്കാട് കുടുംബ. ആ പാണക്കാട് കുടുംബത്തിൽ നിന്നാണ് ഇപ്പോ ദീദിക്ക് വേണ്ടിയിട്ടും വലിയ രീതിയിൽ കൈയടിക്കുന്നത്. എന്നിട്ടിപ്പോ എന്താ സംഭവിച്ചത്? ദീദി മലമറിച്ചു സുപ്രീം കോടതിയില്. സുപ്രീം കോടതിയിൽ നിന്ന് നിങ്ങളുടെയൊക്കെ ദീദിയെ കണ്ടമായി സുപ്രീം കോടതി ഓടിച്ചില്ലേ? ഈ SIR വരുന്നതിൽ ഈ പറയുന്ന mamata banerjeeക്ക്, ഈ പറയുന്ന തങ്ങന്മാർക്ക്, ഈ പറയുന്ന സയ്യിദ് മുനവർ അലി തങ്ങൾ, ഇവർക്കൊക്കെ എന്താണ് ഇവിടെ പ്രശ്നം? എന്താണ് SIR? SIR വളരെ വ്യക്തമാണ്. നുഴഞ്ഞു കയറിയിട്ടുള്ള അനധികൃതമായിട്ടുള്ള കള്ള വോട്ടായിട്ടുള്ള തട്ടിപ്പ് വോട്ടായിട്ടുള്ള സകല വോട്ടുകളും വോട്ടർ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കുക. ഇതിലെന്തിനാ ഇത്ര വെപ്രാളപ്പെടുന്നത്? ഇനി നമ്മുടെ രാജ്യത്ത് രേഖകളുള്ള ആളുകൾക്ക് രാജ്യത്ത് ജീവിക്കുന്ന ഒരാൾക്ക് പോലും ഒരു വോട്ടും നഷ്ടപ്പെടൂല, ഒരാൾക്ക് പോലും വോട്ട് നഷ്ടപ്പെടൂല. പിന്നെ എന്തിനാ ഇവരിങ്ങനെ വെപ്രാളപ്പെടുന്നത്? കാരണം വളരെ വ്യക്തമാണ്, ബംഗാളിലൊക്കെ ഈ mamata banerjeeയൊക്കെ അധികാരത്തിൽ തുടരുന്നത് തൊട്ടടുത്ത അയൽ രാജ്യമായിട്ടുള്ള ബംഗ്ലാദേശിലെ ആളുകളെ ബംഗാളിൽ പാർപ്പിക്കുന്നത് കൊണ്ടാ. സകല സൗകര്യങ്ങളും കള്ള ആധാർ കാർഡ് പോലും ഉണ്ടാക്കിക്കൊടുത്ത്, ഇതിനൊക്കെ അവിടെ ഏജന്റുമാരുണ്ട്, ഇതൊക്കെ ഉണ്ടാക്കിക്കൊടുത്ത് ഏത് ആയിരോ രണ്ടായിരമോ കണക്കല്ല, ലക്ഷക്കണക്കിന് ബംഗ്ലാദേശികളെ ബംഗാളിൽ മമത പാർപ്പിക്കുന്നുണ്ട്. ഇവരുടെയൊക്കെ വോട്ടാണ് SIR വരുന്നതോട് കൂടിയിട്ട് അങ്ങ് തള്ളിപ്പോവാ. അപ്പൊ 8 നിലയിൽ ഈ പറയുന്ന mamata banerjee ബംഗാളിൽ അങ്ങ് പൊട്ടിപ്പോവും. അപ്പോ രണ്ടും കൽപ്പിച്ച് കോട്ടൊക്കെ ഇട്ട് രംഗത്തിറങ്ങിയെന്നൊക്കെ പറഞ്ഞ വാർത്ത നമ്മുടെ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ സുപ്രീം കോടതിയിലേക്ക് ഓടിയതാ. സുപ്രീം കോടതി കണ്ട വയ്യം ഓടിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് sreejith panicker ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. വരുന്ന ബംഗാൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ SIR വേണ്ടെന്ന് പറഞ്ഞ് mamata banerjee നേരിട്ട് സുപ്രീം കോടതിയിൽ വാദിച്ചല്ലോ. 20 മിനിറ്റ് ദീദി കത്തിക്കയറി എന്നൊക്കെയാണ് നമ്മുടെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇന്നിപ്പോൾ ആ കേസിൽ ചീഫ് ജസ്റ്റിസ് പറഞ്ഞിട്ടുണ്ട്, SIR നടപ്പാക്കുന്ന കാര്യത്തിൽ ഒരു തടസ്സവും കോടതി അനുവദിക്കില്ലെന്നും ഈ നിർദ്ദേശം എല്ലാ സംസ്ഥാനങ്ങൾക്കും ബാധകമാണെന്നും ബംഗാളിൽ ഇതിനായി ചുമതലപ്പെടുത്തിയ 8000 ഉദ്യോഗസ്ഥർ നാളെ വൈകുന്നേരത്തിനകം അതാത് ജില്ലകളിലെ തിരഞ്ഞെടുപ്പ് ഓഫീസർമാർക്ക് മുന്നിൽ റിപ്പോർട്ട് ചെയ്തെന്ന് ഉറപ്പുവരുത്തണമെന്ന് mamata banerjeeയുടെ സർക്കാരിന് നിർദ്ദേശവും കൊടുത്തിട്ടുണ്ട്. കത്തിക്കയറിയതൊക്കെ വെള്ളം വീണ് കെട്ടെന്ന് തോന്നുന്നു. sreejith panicker നമ്മുടെ കേരളത്തിൽ ദീദിയെയും പൊക്കിപ്പിടിച്ച് കത്തിക്കയറി എന്നൊക്കെ പറഞ്ഞ് ആവേശം കൊണ്ടവരുടെ മണ്ടക്കടിച്ചുകൊണ്ട് തന്നെയാണ് ഈ വിഷയത്തിൽ പോസിറ്റീവായിട്ട് രംഗത്ത് എത്തിയിട്ടുള്ളത്. നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷത്തിന്റെ ഇരട്ടത്താപ്പ് ഇതിലൂടെയൊക്കെ സകല ബോധമുള്ള മലയാളികളും തിരിച്ചറിയണം. ഈ രാഹുൽ ഗാന്ധി മുതൽ mamata banerjee വരെയുള്ള ആളുകള് ഓ വോട്ട് ചോരി, ഇവിടെ കള്ള വോട്ടുണ്ടോ, ഇവിടെ തട്ടിപ്പ് വോട്ടുണ്ടോ, ഇവിടെ അങ്ങനത്തെ വോട്ടുണ്ടോ, തിരിമറിയുണ്ടോ എന്നൊക്കെ വിളിച്ചു പറഞ്ഞ ആളുകൾക്ക് മുന്നിലേക്ക് വ്യക്തമായിട്ട് ഇലക്ഷൻ കമ്മീഷൻ SIR രാജ്യത്ത് നടപ്പിലാക്കാൻ പോകുന്ന സമയത്ത് എന്തിനാണ് പ്രതിപക്ഷം അതിനെതിരെ കുരക്കുന്നത്? എന്താണ് SIR? കള്ള വോട്ടർമാരെ, തട്ടിപ്പ് വോട്ടർമാരെ, നുഴഞ്ഞുകയറ്റക്കാരെ എടുത്ത് വലിച്ചെറിയുന്നത് തന്നെയാ. അതായത് കള്ളവോട്ടാണെന്നും പ്രതിപക്ഷം പറയുന്നു. അങ്ങനെ കള്ളവോട്ട് ഇല്ലാതെയാക്കാൻ ഒരു നടപടി വരുമ്പോ ആ നടപടിക്കെതിരെയും ആരാ രംഗത്തുള്ളത്? പ്രതിപക്ഷം തന്നെ. ഈ ജാതി ഇരട്ടത്താപ്പുള്ള ഒരു പ്രതിപക്ഷം ലോകത്ത് മറ്റേതെങ്കിലും രാജ്യത്തുണ്ടോ? മടിയിൽ കനമുള്ളവരെ ഭയക്കേണ്ടതുള്ളൂ. എന്തുകൊണ്ടാ മമത ഇതുപോലെ ഉറഞ്ഞു തുള്ളുന്നത്? ഒരു കാര്യം വ്യക്ത, മമത ഇത്രയും കാലം ബംഗാളിൽ വിജയിച്ചിരുന്നത് ഈ രാജ്യത്തെ വലിയ വോട്ട് വാങ്ങിയല്ല, മറിച്ച് ബംഗ്ലാദേശിൽ നിന്ന് നുഴഞ്ഞു കയറിയ ആളുകളെ കൃത്യമായിട്ട് ഓരോ മണ്ഡലത്തിലും ഇംപ്ലിമെന്റ് ചെയ്ത് തനിക്ക് ജയിക്കാൻ ആവശ്യമായ ബംഗ്ലാദേശികളെ ഓരോ മണ്ഡലത്തിലും നിർത്തിയിട്ട് മുന്നോട്ട് പോകുന്നത് കൊണ്ടൊക്കെ ആയിരിക്കില്ലേ ഇതുപോലെ മമത ഉറഞ്ഞു തുള്ളി 4.5 പതിറ്റാണ്ടിന് ശേഷം വക്കീൽ കുപ്പായം അണിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഈ രാജ്യത്ത് തന്നെ വലിയ വാർത്ത സൃഷ്ടിച്ച് ഒരു പുല്ലും ഇതിനെ കൊണ്ടൊന്നും സംഭവിച്ചില്ല എന്നുള്ളതും മലയാളികൾ തിരിച്ചറിഞ്ഞില്ലേ? അല്ല, ഈ വാർത്തയൊക്കെ കൊടുത്ത മാധ്യമങ്ങൾ എവിടെ പോയി? ഓ, ഭയങ്കര വാർത്തയായിരുന്നു, മലമറിക്കാൻ പോവാ mamata banerjee എന്ന് പറഞ്ഞുകൊണ്ട്. ഇപ്പോ കണ്ടം വഴി mamata banerjeeയെ സുപ്രീം കോടതി ഓടിച്ചതോട് കൂടിയിട്ട് ഇവിടെ ഒരു മാധ്യമങ്ങൾക്ക് വാർത്തയില്ല. എന്നിട്ട് മറ്റൊരു വാർത്തയെ കൊടുത്ത് ഇതൊക്കെയായി ബന്ധപ്പെട്ട് എജ്ജാതി വാർത്തയാണെന്ന് നിങ്ങൾ നോക്കണം. ബംഗാളിലെ SIR നടപടികൾ ഒരാഴ്ച കൂടി നീട്ടി സുപ്രീം കോടതി. മുഖ്യമന്ത്രി mamata banerjeeയുടെ ആവശ്യം കോടതി അംഗീകരിച്ചു എന്നൊക്കെയാ വാർത്ത നമ്മുടെ കേരളത്തിലെ വാർത്ത കൊടുത്തതാ. നാഷണൽ മീഡിയാസ് ഒക്കെ എടുത്തു നോക്കിയാൽ വളരെ വ്യക്ത, mamata banerjeeയെ കണ്ടമായി ഓടിച്ചതാ. എന്നാൽ ഇവിടെ മാതൃഭൂമിയൊക്കെ രംഗത്തെത്തിയിട്ട് ഓ എല്ലാം അംഗീകരിച്ചു. ഉളുപ്പില്ലേ ഈ ജാതി കള്ള വാർത്തയൊക്കെ കൊടുത്ത്? എത്ര ഹൈപ്പ് കൊടുത്തിട്ടും കാര്യമല്ല. സത്യത്തിന് മാത്രമാണ് അന്തിമ വിജയം ഉണ്ടാകുക, നീതിക്ക് മാത്രമാണ് അന്തിമ വിജയം. ഒരു തർക്കവുമില്ല, നമ്മുടെ രാജ്യത്ത് SIR നടപ്പിലാവും. ബംഗാളിലൊക്കെ ഏകദേശം mamata banerjeeയുടെ ഭരണകൂടത്തിന് അന്ത്യം കുറിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് വലിയ യാഥാർത്ഥ്യം. വരുന്ന നിയമസഭാ ഇലക്ഷൻ റിസൾട്ടൊക്കെ വരുമ്പോ ഭാരതീയ ജനതാ പാർട്ടിയാണ് ഈ ബംഗാളിനെ ഭരിക്കാൻ പോകുന്നത് എന്നൊക്കെ ആ ഒരു ചിത്രം മനസ്സിൽ കണ്ടുകൊണ്ടാണ് മമത ഇപ്പോ അവസാന അടവായിട്ട് സുപ്രീം കോടതിയിലേക്ക് ഓടിയത്. അതും 8 നിലയിൽ പൊട്ടിയത് സകല കേരളത്തിലെ ദീദി ഫാൻസ് ഒക്കെ അങ്ങ് മനസ്സിലാക്കിക്കോളൂ.